ഉദ്ഘാടനം കഴിഞ്ഞ് 14 മാസം; ചാലിശ്ശേരിയിൽ വഴിയിട വിശ്രമ കേന്ദ്രം ഇനിയും തുറന്നില്ല. ചാലിശ്ശേരി പഞ്ചായത്ത് മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് ലക്ഷങ്ങൾ ചിലവഴിച്ച് സ്ഥാപിച്ച Take a Break toilet complex ഉദ്ഘാടനം കഴിഞ്ഞ് 14 മാസം പിന്നിട്ടിട്ടും തുറന്നില്ല. 2020-21 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മൽ പുരസ്കാര ഫണ്ട് വിനിയോഗിച്ചാണ് കേന്ദ്രത്തിന്റെ പണി പൂർത്തിയാക്കിയത്. കെട്ടിട നിർമ്മാണം പൂർത്തിയായി ഏകദേശം ഒന്നര വർഷം കഴിഞ്ഞായിരുന്നു ഉദ്ഘാടനം. പഞ്ചായത്ത് ഓഫീസ് കോമ്പൗണ്ടിൽ homeo Ayurveda dispensary, village office, KSEB, കൃഷി ഓഫീസ് എന്നീ സർക്കാർ സ്ഥാപനങ്ങളും പഞ്ചായത്ത് ഓഡിറ്റോറിയവും പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടേക്ക് പഞ്ചായത്തിലെയും സമീപ പഞ്ചായത്തുകളിലെയും നിരവധി പേരാണ് വിവിധ ആവശ്യങ്ങൾക്കായി ദിനംപ്രതി എത്തുന്നത്. കോഫി ഹൗസ്, ശൗചാലയം, വിശ്രമസ്ഥലം എന്നീ സൗകര്യങ്ങളടങ്ങിയതാണ് കെട്ടിടം. ഒരു മാസത്തിനകം തുറന്നു കൊടുക്കുമെന്ന് ചാലിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷ് കുട്ടൻ പറഞ്ഞു.
20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.